ഒരിടത്തൊരിടത്ത് ആകാശത്തിനു മുകളിൽ, അതായത് ദൈവത്തിന്റെ അടുത്ത്, മാലാഖമാരുടെ ഒരു വലിയ ലോകമുണ്ടായിരുന്നു. അവർ ദൈവത്തെ സഹായിക്കുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചു. പ്രകാശത്തിന്റെ രാജകുമാരൻ ലൂസിഫർ. ആ മാലാഖമാരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവന്റെ പേര് ലൂസിഫർ എന്നായിരുന്നു. ലൂസിഫർ എന്ന വാക്കിനർത്ഥം പ്രകാശം കൊണ്ടുവരുന്നവൻ, ലൈറ്റ് ബെയറർ എന്നാണ്. അവൻ മറ്റു മാലാഖമാരെക്കാളും അഴകുള്ളവനും തേജസ്സുള്ളവനുമായിരുന്നു. അവന്റെ ചിറകുകൾ തിളങ്ങുന്ന രത്നങ്ങൾ പോലെയായിരുന്നു. ദൈവത്തിനവന് വലിയ ഇഷ്ടമായിരുന്നു. ലൂസിഫർ എല്ലാ കാര്യത്തിലും മിടുക്കനായിരുന്നു. ദൈവത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനെപ്പോലെയായിരുന്നു അവൻ. അതുകൊണ്ട് മാലാഖമാരുടെ കൂട്ടത്തിൽ ലൂസിഫറിനൊരു പ്രത്യേക സ്ഥാനം ദൈവം നൽകി. എല്ലാവരും അവനെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ലൂസിഫറും വളരെ സന്തോഷവാനായി അവൻ ദൈവത്തെ സ്തുതിച്ചും ആരാധിച്ചും കഴിഞ്ഞു. ഏറ്റവും പ്രകാശമുള്ള സുന്ദരനായ ഒരു മാലാഖയായിരുന്നു ലൂസിഫർ. വലിയ ആഗ്രഹം. അങ്ങനെയിരിക്കെ ലൂസിഫറിന് പതിയെ പതിയെ ഒരു ദുഷ്ടചിന്ത മനസ്സിൽ വന്നു തുടങ്ങി. ഞാനാണ് ഏറ്റവും സുന്ദരൻ, ഏറ്റവും മിടുക്കൻ, എനിക്കാണ് ഏറ്റവും കൂടുതൽ വെളിച്ചമുള്ളത്. പിന്നെ എന്തിനാണ് ഞാൻ എപ്പോഴും ദൈവത്തെ അനുസരിക്കുന്നത്? എനിക്ക് ദൈവത്തെപ്പോലെ ആയിക്കൂടെ? ഈ ചിന്ത വന്നപ്പോൾ ലൂസിഫറിന്റെ മനസ്സ് മാറിപ്പോയി. അവൻ മറ്റുള്ളവരെ നോക്കി പുച്ഛിക്കാൻ തുടങ്ങി. അവന് ദൈവത്തോടസൂയയായി. അവൻ സ്വന്തമായി ഒരു സിംഹാസനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു. ഞാനീ ആകാശലോകത്തിന്റെ ഏറ്റവും മുകളിൽ ദൈവത്തെക്കാളും ഉയരത്തിലിരിക്കും എന്ന് അവൻ മനസ്സിൽ തീരുമാനിച്ചു. തുടർന്ന് ലൂസിഫർ മറ്റു മാലാഖമാരുടെ അടുത്തേക്ക് പോയി. നിങ്ങൾ എന്തിനാണ് വെറുതെ ദൈവത്തെ മാത്രം അനുസരിക്കുന്നത്? ഞാൻ പറയുന്നതാണ് ശരി. നമുക്ക് സ്വന്തമായി ഒരു ലോകമുണ്ടാക്കാം. എന്നെ നിങ്ങളുടെ രാജാവായി അംഗീകരിക്കുക എന്ന് പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ചു. കുറച്ച് മാലാഖമാർ ലൂസിഫറിന്റെ വാക്കുകേട്ട് അവനോടൊപ്പം ചേർന്നു. ലൂസിഫർ അഹങ്കാരിയായി ദൈവത്തെപ്പോലെയാകാൻ ആഗ്രഹിച്ചു. വലിയ യുദ്ധവും വീഴ്ചയും. ലൂസിഫറിന്റെ ഈ അഹങ്കാരവും ധിക്കാരവും കണ്ടപ്പോൾ ദൈവത്തിന് സങ്കടം വന്നു. ലൂസിഫറും അവനോടൊപ്പം ചേർന്ന മാലാഖമാരും ദൈവത്തിന്റെ നിയമങ്ങൾ തെറ്റിക്കാൻ തുടങ്ങിയപ്പോൾ ആകാശലോകത്ത് ഒരു യുദ്ധം നടന്നു. ലൂസിഫറിനെ എതിർക്കാൻ വേണ്ടി മിഖായേൽ, മൈക്കൽ എന്ന ശക്തനായ മറ്റൊരു മാലാഖയുടെ നേതൃത്വത്തിൽ ദൈവത്തോട് വിശ്വസ്തതയുള്ള മാലാഖമാർ ഒന്നിച്ചു നിന്നു. മിഖായേലും കൂട്ടരും ലൂസിഫറുമായി ധീരമായി യുദ്ധം ചെയ്തു. ഒടുവിൽ ലൂസിഫറിനും അവനോടൊപ്പമുള്ള ധിക്കാരം കാണിച്ച മാലാഖമാർക്കും തോൽവി സമ്മതിക്കേണ്ടി വന്നു. ദൈവം ലൂസിഫറിനെയും കൂട്ടരെയും ആകാശലോകത്തുനിന്ന് താഴേക്ക്, അതായത് നമ്മുടെ ലോകത്തേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ പ്രകാശം കൊണ്ടുവന്നവൻ ലൂസിഫർ വീണുപോയതോടെ അവന്റെ പേര് മാറി. അവൻ പിശാച്, ഡെവിൽ അല്ലെങ്കിൽ സാത്താൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇന്ന്.